ഹായ് ഹലോ, ഇപ്പോൾ സമയം രാവിലെ നാല് നാൽപ്പതാണ് കേട്ടോ. ഞാൻ നാലേ കാലാകുമ്പോൾ എണീറ്റതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഇത്ര രാവിലെ എണീച്ചിട്ട് കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്നതെന്നല്ലേ. അപ്പോൾ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു മോനിക്ക് ഫുട്ബോൾ മാച്ച് ഉണ്ട് എന്നുള്ളത്. അതിന്നാണ് ഫൈനൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവനിക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കി കൊടുത്തത്. അവനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കട്ട്ലറ്റ്. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട്ലറ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ അവനിക്ക് ഈസി ആയിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ പോവാൻ റെഡിയായി, ഫുള്ള് സെറ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒറ്റ മൈൻഡാണ്, ഞങ്ങൾ ജയിച്ചിട്ടേ വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ, പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഓൾ the ബെസ്റ്റൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചിട്ടുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത് അവർ ഒരു അഞ്ചേ പത്താകുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ എന്താ, എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ തീർക്കണം. ബാങ്ക് കൊടുത്തിട്ടുണ്ട്, നിസ്കരിക്കണം. പിന്നെ മോളെ സ്കൂളിലേക്ക് വിടാനുണ്ടല്ലോ. അപ്പോൾ രാവിലെ ഇന്നലെ ഉണ്ടാക്കിയ ബീഫ് കറി ഉണ്ട്. അപ്പോൾ മോളെ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത്തിരി പത്തിരിയും ചുട്ടുകൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഏറ്റവും എളുപ്പമുള്ള ജോലി പത്തിരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ മോളെ റെഡിയാക്കി എടുത്തു, ഭക്ഷണമൊക്കെ കൊടുത്തു. മോളും പോകാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയ മോളെ എണീറ്റ് വന്നിട്ടുണ്ട്. എത്ര വൈകി ഉറങ്ങിയാലും അവൾ കൃത്യം എട്ട് മണിയാകുമ്പോൾ അവൾ എണീറ്റിരിക്കും കേട്ടോ. അതെന്താണെന്നറിയില്ല, കൃത്യം എട്ട് മണിക്ക് അവൾ എണീറ്റിട്ട് വരും മക്കൾ പോകാൻ നേരത്ത്. പിന്നെ മക്കളുടെ കൂടെ അവളെ ബസ് കയറാൻ വേണ്ടിയിട്ട് അവർ അവരുടെ കൂടെ പോയാലേ അവൾക്ക് സമാധാനമാവുള്ളൂ. അപ്പോൾ ഇതാ മോളും സലാമൊക്കെ ചൊല്ലി മോളും പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചെറിയ മോളെ എടുത്തിട്ട് വാപ്പ പോകണ്ട. ആ കിട്ടുന്ന ഒരു അഞ്ച് മിനിറ്റ് ഉണ്ട് കേട്ടോ എനിക്ക്. ആ ഒരു അഞ്ച് മിനിറ്റാണ് ഞാൻ എൻ്റെ അടിച്ച് വാരൽ നടത്താട്ടോ. എന്താണെന്ന് വെച്ചാൽ മോൾ അടിച്ചു വാരാൻ സമ്മതിക്കേയില്ല. അടിച്ചു വാരുന്നതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. എനിക്കിങ്ങനെ മാറ്റി മാറ്റിയിട്ടാണ് നമ്മൾ അടിച്ചു വാരണം കേട്ടോ. അപ്പോൾ ഈ ഒരു കൊണ്ടുവന്ന ആ ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് കിട്ടും കേട്ടോ അടിച്ചു വാരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ ഒരു ടൈമിൽ വീട് അടിച്ചു വാരും കേട്ടോ. വൃത്തിയായിട്ടൊന്നും അടിച്ചു വാരില്ല, എന്നാലും ആ മണ്ണും പൊടിയൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അവൾ വരുന്നതിന് മുന്നേ അടിച്ചു വാരിയിട്ട് റെഡി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇനിയും കുറേ ജോലികൾ ബാക്കിയുണ്ട്. ടേബിളും പിന്നെ ഭക്ഷണം കഴിച്ച പാത്രങ്ങളും ഒക്കെ കഴുകാനും ഒക്കെ ഉണ്ട്. ആദ്യം അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടിച്ച് വാരി ബാക്കിയുള്ള പണികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ എങ്ങോട്ട് നോക്കിയാലും പണികളാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ തീർത്തിട്ട് ഞാൻ പെട്ടെന്ന് വരാം. ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ.